എല്ലാവരും ഇങ്ങോട്ട് വരിക. നമ്മുടെ വേലയുടെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെറിയ ആശങ്കകളുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെ. അപ്പൊ അതെല്ലാം തീർന്നിരിക്കുകയാണ്. വെടിക്കെട്ടിന് നമ്മൾ സാധാരണ നമുക്ക് നേരിട്ട് കിട്ടിക്കൊണ്ടിരുന്ന വ- കോടതി വഴിക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്, രണ്ട് മൂന്ന് ദിവസം, അതായത് നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ കൊണ്ട്, ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുണ്ടായിരുന്ന മിസ്റ്റേക്കിന്റെ പുറത്തായിരുന്നു. എ ഡി എമ്മിന്റെ ഇത് കിട്ടേണ്ടതിന് പകരം നമുക്കത് റിജക്ട് ചെയ്തു. അതിനെ ആ, ഉം, ആ, ചൊവ്വാഴ്ച തന്നെ നമ്മൾ കിട്ടി, ബുധനാഴ്ച നമ്മൾ സബ്മിറ്റ് ചെയ്തു. ഇന്ന് ലൈസൻസ് നമുക്ക് കിട്ടി. കിട്ടിയത് ചെറിയ രീതിയിലല്ല, കേരളത്തിൽ തന്നെ ആദ്യത്തെ പെസോ കിട്ടിയ ശേഷമുള്ള ആദ്യത്തെ ലൈസൻസ് രണ്ടായിരം കിലോ വരുന്ന ലൈസൻസാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം നെന്മാറ വേലയ്ക്ക് അത് വലിയൊരു പന്തുപോലാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്ക് പതിനഞ്ച് കിലോ പത്ത് കിലോ ആണ് നമുക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് അടുത്തുള്ള ഉത്സവങ്ങൾക്ക് വരെ പത്ത് കിലോ പതിനഞ്ച് കിലോ ആണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന രണ്ടായിരം കിലോ ലൈസൻസാണ്. എന്തായാലും അത് നമ്മുടെ ദേശത്തിന്റെ വലിയൊരു കാര്യമാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ചവരും കൂടെ നിന്നവരും എല്ലാ ആളുകൾക്കും നെല്ലിക്കുളത്തി നമ്മുടെ എല്ലാ അനുഗ്രഹവും എന്നും ഉണ്ടാവട്ടെ. അതേമാതിരി നമ്മൾക്ക് വേണ്ടി സഹായിച്ച ഉദ്യോഗസ്ഥന്മാർ വളരെയധികം സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇതൊക്കെ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് നല്ലൊരു വെടിക്കെട്ട് വേണം കാഴ്ചവെക്കാൻ. അപ്പോൾ ആ വെടിക്കെട്ട് നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നം ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാവരുടെ ഭാഗത്തും സഹകരണം ഉണ്ടായാൽ നല്ലൊരു വെടിക്കെട്ട് നമുക്ക് ഇപ്രാവശ്യം നടത്താൻ പറ്റും.